ചെർപ്പുളശ്ശേരിയിൽ നഗരമധ്യത്തിൽ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. ഒറ്റപ്പാലം റോഡിലാണ് ഈ കാഴ്ച. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിലെ ടിപ്പർ സ്റ്റാൻഡിന് സമീപത്താണ് മാസങ്ങളായി കുടിവെള്ളം പാഴാകുന്നത്. ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയാണ് വലിയ തോതിൽ കുടിവെള്ളം ഒഴുകിപ്പോകുന്നത്. നിരവധി തവണ മുനിസിപ്പാലിറ്റിയിലും വാട്ടർ അതോറിറ്റിയിലും പരാതി നൽകിയിട്ടും ബന്ധപ്പെട്ടവർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതുകാരണം വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും ചെളിയുമാണ് ഈ ഭാഗത്ത് രൂപപ്പെടുന്നത്.
വെള്ളം പൊട്ടി വീണുകൊണ്ട് ഇപ്പോൾ ഇതിന്റെ മുന്നേ ഒരു ലോറിക്കാരൻ വന്ന് ഇവിടെ കുടുങ്ങി. ചാലിൽ ഞങ്ങളൊക്കെ പാട്ടാണ് കയറ്റി വിട്ടത്. അവൻ ജെ സി ബി ഒക്കെ വിളിച്ച് അയാൾക്കൊരു എട്ട് പത്തായിരം ഉറുപ്പ്യ നഷ്ടമാണ്. ഇത് ഞങ്ങളിപ്പോൾ ഒരു രണ്ട് രണ്ടര മാസമായിട്ട് ഇങ്ങനെ കിടന്നോട്ട് കുറേ ആൾക്കാർ ഇത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടും ഇവരത് ശ്രദ്ധിക്കില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് പിന്നെ താഴെയുള്ള ആൾക്കാർക്ക് കുടിവെള്ളം കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടിട്ട് വഴിയാത്രക്കാർക്ക് ഇപ്പോൾ ആപത്തിന് അവിടെ ഇറങ്ങിയിട്ട് ഒരു കുട്ടി അന്ന് ആ മെഷീൻ കൊണ്ട് വന്നിട്ട് ഇവിടെ ഒരു കുട്ടി വീഴാൻ നിന്നു. തുന്നൽ മെഷീനായിട്ട് വന്ന് അത് അതിൽ ചവിട്ടിയപ്പോൾ കാല് പൊന്തിപ്പോയി വീഴാൻ വേണ്ടി നിന്നു. അങ്ങനെ നാട്ടുകാർക്ക് നടന്നു പോകാനത് പ്രശ്നമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഒരു പരിഹാരം കാണണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ടിപ്പർ സ്റ്റാൻഡായതിനാൽ വാഹനങ്ങൾ ചെളിയിൽ കുടുങ്ങിപ്പോകുന്ന ദുരവസ്ഥയും ഇവിടെയുണ്ട്. പൈപ്പ് ലൈൻ തുറക്കുന്നതിനുള്ള വാൽവ് സ്ഥിതി ചെയ്യുന്നത് ഇതിനോട് തൊട്ടടുത്താണ്. ദിവസവും ജീവനക്കാർ വന്ന് വാൽവ് തുറക്കുന്ന സ്ഥലമായിട്ട് കൂടി വെള്ളം ഒഴുകിപ്പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നത് വിചിത്രമാണ്. വാൽവിന് മുകളിൽ സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പ് ശ്രദ്ധയിൽപ്പെടാത്തത് മൂലം ചെറിയ വാഹനങ്ങൾ ഇതിൽ കുടുങ്ങി കേടുപാടുകൾ സംഭവിക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ഇതിപ്പോൾ രണ്ടര മാസം രണ്ട് രണ്ടര വേനൽക്കാലത്ത് പൊട്ടിയതാണ് ഈ പൈപ്പ്. ഈ പൈപ്പിൽ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ- പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ കംപ്ലൈൻറ്റ് ചെയ്തതാണ്. ഗഫൂർക്ക നമ്മളെ ഇപ്പോൾ മെമ്പർ ഗഫൂർക്കാട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞ് അവരൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തതാണ്. അവർ ഈ പൈപ്പ് ദിവസം തുറക്കാൻ, ഈ പൈപ്പ് തുറക്കാൻ കണക്ഷൻ ഇവിടെ ഉണ്ട്. ഈ കണക്ഷൻ പൈപ്പ് തുറക്കാൻ ആൾ വരുന്നുണ്ട്, അവരും കാണുന്നതാണ്. പക്ഷേ ഇതുവരെ ശ്രദ്ധിക്കണില്ലത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ ആ കുറ്റി നിൽക്കണുണ്ടല്ലേ, ആ കുറ്റിമേ ചെറു കാറ് കാറ് വന്നിട്ട് പമ്പർ കുളച്ച ഒരുപാട് വണ്ടിക്കാരെ നാ- നാശനഷ്ടം വന്നിരിക്കണു. അതും ശ്രദ്ധിക്കുന്നില്ല.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.